ഹലോ ഫ്രണ്ട്സ്, Thani Nadan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇപ്പം ഏഴ് ദിവസത്തോളം വളർച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ലെസോട്ട വാക്സിൻ ഫസ്റ്റ് ഡോസ് ലെസോട്ട വാക്സിൻ കൊടുക്കാൻ പോവാണ്. അപ്പം അതായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അതായത് വാക്സിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നൂറ് കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചെറിയ ബോട്ടിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതായത് ഒരു പൗഡർ രൂപത്തിലായിരിക്കും. പിന്നെ അതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൗഡർ രൂപത്തിനകത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, തൊട്ടിപ്പുറത്ത് ലിക്വിഡ് കിട്ടും. നൂറ് കോഴികൾക്ക് കൊടുക്കാനുള്ള ഒരു റോസ് കളറിലുള്ള വാട്ടർ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇതിനകത്തേക്ക് ഡയലൂട്ട് ചെയ്ത് ഒഴിക്കുക. ഒരു ഹോൾസ് ഇട്ടോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ക്ലിപ്പും കാര്യങ്ങളൊക്കെ തുറന്നിട്ട് നമുക്ക് ഈ വെള്ളയിലേക്ക് ഒഴിച്ചിട്ട് ഷേക്ക് ചെയ്തതിന് ശേഷം റിട്ടേൺ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒറ്റിക്കായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മൾ പൗഡർ രൂപത്തിലുള്ള സാധനം അല്ല തട്ടിയെടുക്കുമ്പോൾ അത് കുറേ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് തണുപ്പുള്ള പ്രതലത്തിലാട്ടോ വെക്കേണ്ടത്. അതാണ് ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഈ മരുന്ന് തണുപ്പുള്ള പ്രതലത്തിൽ വെച്ചാൽ മാത്രമേ ഇതിൻ്റെ ഉള്ള ഈ ബാക്ടീരിയ കാര്യങ്ങൾ, ബാക്ടീരിയ അല്ല, ഈ നല്ല അണുക്കൾക്കും കാര്യങ്ങൾക്കൊക്കെ ജീവൻ ഉണ്ടാവുകയുള്ളൂ. പിന്നെ വാക്സിനേഷൻ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ കൊടുത്തു പോകണം കേട്ടോ. അതാണ് ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യേണ്ടത്. ഒരു മണിക്കൂറിനുള്ളിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് കറക്റ്റ് ഫലപ്രദമായിട്ടുള്ള കാര്യം കിട്ടുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ കുഞ്ഞുങ്ങൾക്കും കണ്ണിലാണ് ഒറ്റിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് അത് കണ്ണിലെത്തി എന്നുള്ള അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണിൽ ഒറ്റിക്കുന്ന സമയത്ത് കോഴിക്കുഞ്ഞുങ്ങൾ തൊണ്ട ഇങ്ങനെ അണക്കും, അതായത് കണ്ണിൽ കൂടെ പോയിട്ട് വായിലേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് സക്സസ് ആയി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് കറക്റ്റ് വാക്സിനേഷൻ ചെയ്ത കാര്യങ്ങൾ ഓക്കെ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ കണ്ണിൽ കൂടെ തന്നെ ഒഴിക്കുമ്പോൾ തന്നെ അത് വേഗം കണ്ണിൽ കൂടെ ഇറങ്ങിയിട്ട് അതിൻ്റെ ഈ നാടി അണ്ണാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തും. അപ്പോൾ അവിടെ നിന്ന് അവരത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയിടുന്നുള്ളൂ. അങ്ങനെ നമുക്ക് സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്തൊരു ഏഴ് ദിവസം കഴിഞ്ഞിട്ട് I B D കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് അതും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം ഈ ഒരു നൂറ് ഡോസിൻ്റെ തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. നൂറ് കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ ഡോസല്ല, നൂറ് കോഴിക്ക് കൊടുക്കാൻ പറ്റിയുള്ള വാക്സിനേഷൻ ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.